നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നടുവേദന, കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, കൈകൾക്ക് കാലുകൾക്കൊക്കെ തന്നെ നീർവീക്കങ്ങൾ വരിക, അതുപോലെ കഴുത്തിന് വേദനകളോ തോളലിന്റെ ഭാഗങ്ങളിലെ വേദനകളൊക്കെ അനുഭവിക്കുന്നവർക്ക് ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതും വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ ഈ വേദനകൾ കുറച്ചെടുക്കാൻ വെറും 2 ഇലകൾ ഉപയോഗിച്ചുകൊണ്ട് സാധിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു ഇലകൾ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എരിക്കിന്റെ ഇലയാണിത്. ഈ ഒരു എരിക്കിന്റെ ഇല എങ്ങനെയാണ് നമ്മൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയെടുക്കേണ്ടത്, എന്തൊക്കെ പ്രയോഗങ്ങളാണ് ഇതിനകത്തുള്ളത്, പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന 3 പ്രയോഗങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അതുപോലെ എരിക്കിന്റെ ഇല ഉപയോഗിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എരിക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ളതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എരിക്കിനെ നമ്മൾ സംസ്കൃതത്തിൽ പറയുന്നത് അർക്ക എന്നാണ് പറയുന്നത്. ഇതിന്റെ സയന്റിഫിക് നെയിം എന്ന് പറയുന്നത് കലോട്രോപ്പിസ് പ്രൊസെറ എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ഈ ഒരു നമ്മൾ മലയാളത്തിൽ അതിനെ എരിക്ക് എന്നാണ് പറയുന്നത്. പല റോഡ് സൈഡുകളിലൊക്കെ തന്നെയായിരിക്കും കൂടുതലായിട്ട് കാണുന്നത്. അതുപോലെ നമുക്ക് വിജനമായിട്ടുള്ള സ്ഥലങ്ങളിൽ, പ്രാന്തപ്രദേശങ്ങളിലൊക്കെയാണ് അമിതമായിട്ട് നമ്മളിത് വളർന്നു കണ്ടിട്ടുള്ളത്. പലരും ഇത് വീട്ടിലെ നമ്മൾ വെക്കാറുണ്ട്. വളരെ ഔഷധ ഗുണമുള്ള കാര്യം തന്നെയാണ്. ഇതിനെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുക എന്നുള്ളത് ഇതിന്റെ ഇലയുടെ പ്രത്യേകത തന്നെയാണ്. കാരണം ഇതിന്റെ ഇല ചെറിയ ഒരു കട്ടിയോട് കൂടിയിട്ടുള്ള ഇലയും അതുപോലെ ഒരു വെൽവെറ്റി ഫീൽ ആയിരിക്കും നമുക്ക് ഉണ്ടാവുന്നത്. അതായത് ഇല നമ്മളൊന്ന് തടവുന്ന സമയത്ത് നമുക്കതിൽ നിന്ന് ഒരു വെൽവെറ്റ് ഫീൽ, അതായത് നമുക്കൊരു വേറൊരു കളർ മാറുന്നത് പോലെ, അതിന്റെ പുറമെ വേറൊരു കളർ ഉള്ളതുപോലെ, അല്ലെങ്കിൽ ഒരു വൈറ്റിഷ് കളർ ഉള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഈ ഒരു ഇല പൊട്ടിക്കുകയാണെന്നുണ്ടെങ്കിലോ അല്ലെ ഈ ഒരു ചെടിയുടെ ഏതെങ്കിലും ഒരു ഭാഗം പൊട്ടിക്കുകയാണെങ്കിൽ തന്നെ ആ ഒരു ഭാഗത്ത് കൂടി നമുക്ക് പാല് വരുന്ന ഇതിന്റെ ഈ ഒരു എരിക്കിന്റെ പാല് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇതിന്റെ എരിക്കിന്റെ എല്ലാ ഭാഗങ്ങളും ഔഷധ ഗുണമുള്ളത് തന്നെയാണ്. ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, വിവിധ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രയോഗിക്കുന്നതാണ്. ഇപ്പോഴത്തെ നമ്മുടെ ടോപ്പിക് ഈ ഒരു വേദനകളും നീരും കുറയ്ക്കാനുള്ളതായതുകൊണ്ട് തന്നെ അത് കുറയ്ക്കാനുള്ള പ്രയോഗങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നീരും വേദനകളും കുറയ്ക്കാൻ ഇതിന്റെ ഇലകളാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിച്ചെടുക്കാൻ പറ്റുന്നത്. അതുപോലെ ഇത് പൊട്ടിക്കുന്ന സമയത്തോ ഇലകൾ പറിക്കുന്ന സമയത്തൊക്കെ തന്നെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന്റെ പാല് നമ്മുടെ കണ്ണിലോ അതുപോലെ കുഞ്ഞു കുട്ടികളിലൊക്കെ തന്നെ കണ്ണിലൊന്നും തട്ടാൻ പാടില്ല. അത് ഭയങ്കര തീക്ഷ്ണമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാഴ്ചശക്തിക്ക് വരെ അതിനൊരു പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ഇത് വളരെ ശ്രദ്ധാപൂർവം വേണം നമ്മളിത് ഉപയോഗിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതെങ്ങനെയാണ് ശരിയായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാം. അതിനു മുന്നേ ആയിട്ട് ഇത് നമ്മൾ ആയുർവേദത്തിൽ നമ്മൾ ഇതിനെ ഉപവിഷമായിട്ടാണ് പറയുന്നത്. അതായത് ഇതൊരു വിഷച്ചെടിയാണ്. അതിനാൽ തന്നെ ഇത് ഉള്ളിൽ കഴിക്കാൻ പാടുള്ളതല്ല, നമ്മൾ പുറമേ മാത്രം തേക്കേണ്ടതാണ്. വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് ചെയ്യേണ്ടത്. അത് ഓരോന്നും പറയുമ്പോൾ നിങ്ങൾ ആ ഒരു അളവിനനുസരിച്ചും അല്ലെങ്കിൽ ആ ഒരു രീതിക്കനുസരിച്ചും വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്ക് ഈ സന്ധികളിലൊക്കെ തന്നെ വേദനകൾ കൂടുതലായിട്ടുള്ളവരിലും അതുപോലെ വാതദോഷ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ ബുദ്ധിമുട്ടുന്നവർക്ക് ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏത് രീതിയിലാണ് ഇത് പ്രയോഗിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇത് നമുക്ക് വേണ്ടത് വെറും 2 ഇലകൾ മാത്രമാണ്. അതും നല്ല വലിയ ഇലകൾ നോക്കി പറിച്ചെടുത്ത് നന്നായി കഴുകി ഒരു തുണി വെച്ച് നന്നായിട്ട് ഒന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് അതിനുശേഷം ഇത് നമ്മളൊരു പഴയ ഒരു പാനിൽ വെച്ചിട്ട് ചൂടാക്കേണ്ടതാണ്. ചെറുതായിട്ടൊന്ന് ചൂട് നമുക്ക് എടുക്കേണ്ടതാണ്. അപ്പൊ ഈ ഒരു പാനിലേക്ക് ഇത് ചൂടാക്കാൻ ആവശ്യമായിട്ടുള്ള എള്ളെണ്ണയാണ് ഒഴിക്കേണ്ടത്. ചെറിയ ഒരു എമൗണ്ടിൽ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു സ്പൂൺ അളവിലുള്ള എള്ളെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിന്റെ പുറത്തേക്ക് ഈ 2 ഇലകൾ വെക്കുക. ഇലകളുടെ പുറത്തേക്ക് വീണ്ടും ഇതുപോലെ തന്നെ എള്ളെണ്ണ ഒഴിക്കുക എന്നുള്ളതാണ്. ഇത് ഈ ഒരു ചൂട് നമ്മളുടെ ആ ഒരു സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ട് അല്ലെങ്കിൽ സഹിക്കാൻ കഴിയുന്ന ചൂട് ആകുന്ന സമയത്ത് ഈ ഒരു 2 ഇലകളും കൂടി നമ്മുടെ മുട്ടിനാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നടുവിനാണെങ്കിൽ നിങ്ങൾക്ക് ഏത് ഭാഗത്താണോ നിങ്ങൾക്ക് വേദനകളുള്ളത് ആ ഭാഗത്ത് വെക്കുക. എന്നിട്ടിത് നമുക്കൊരു ബാൻഡേജ് കൊണ്ടിട്ട് ഇത് ചുറ്റിക്കെട്ടി വെക്കാൻ പറ്റുന്നതാണ്. അതായത് ആ ഒരു ഇലകളൊന്നും തന്നെ ആ ഒരു ഭാഗത്തുനിന്ന് ഇളകി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ബാൻഡേജ് നിങ്ങളുടെ കയ്യിൽ ഇല്ലെന്നുണ്ടെങ്കിൽ പഴയ കുറച്ച് നീളമുള്ള തുണിയോ അല്ലെങ്കിൽ മുണ്ടോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, പഴയ മുണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് കീറിയതിന് ശേഷം അത് നമ്മൾ ചുറ്റി, നമ്മളൊരു സ്ഥലത്ത് മുറിവായിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് നമ്മൾ ചുറ്റി വെക്കില്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കാൽമുട്ടിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾക്ക് വേദനയുള്ളത് ആ ഭാഗത്ത് ഇതുപോലെ തന്നെ അത് ചുറ്റി വെക്കുക. എന്നിട്ട് ഒരു 10 തൊട്ട് ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റ് വരെ കൂടിപ്പോയിട്ടുള്ള വെക്കുക. അതിന് കൂടുതലായിട്ട് വെക്കേണ്ടതില്ല. അപ്പൊ അരമണിക്കൂർ അളവ് 10 തൊട്ട് ഒരു 30 മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ നമ്മളത് എടുക്കുക. എന്നിട്ട് എടുത്തതിന് ശേഷം ചെറു ചൂടുവെള്ളം കൊണ്ട് അവിടെ ഒന്ന് തടവി കൊടുക്കുക അല്ലെങ്കിൽ കഴുകി കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് നല്ല വേദനകളുള്ള ആളാണെന്നുണ്ടെങ്കിൽ രാവിലെയും വൈകിട്ടും ഒരു 3 തൊട്ട് ഒരു 7 ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. വേദനകൾ കുറയുന്ന അനുസരിച്ച് ഒരു നേരമാക്കുക. വേദന പൂർണ്ണമായും കുറഞ്ഞതിന് ശേഷം ഇത് ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. വളരെ എഫക്റ്റീവാണ്. ആദ്യത്തെ യൂസിൽ തന്നെ നിങ്ങൾക്ക് ആ റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണ്. ഇത് വേദനകൾ മാത്രമുള്ള ആൾക്കാരിലാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഇനി നീരും വേദനയോടും കൂടിയിട്ടുള്ളവരിൽ ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് ഏകദേശം 3 വലിയ ഇലകൾ നമ്മൾ ഈ ഒരു എരിക്കിന്റെ ഇലകൾ എടുത്ത് നന്നായി കഴുകി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഇത് നന്നായിട്ട് ചതച്ചിട്ടെടുക്കാവുന്നതാണ്. ഒന്നെങ്കിൽ മിക്സിയിലിട്ടിട്ടോ അല്ലെങ്കിൽ കല്ലിലിട്ടിട്ടോ അരച്ചെടുക്കുക. അരച്ചൊരു പേസ്റ്റ് ആക്കി എടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഏകദേശം ഒരു ടീസ്പൂൺ അളവിലുള്ള ഇന്ദുപ്പും കൂടെ ചേർക്കാം. ഇന്ദുപ്പില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പൊന്ന് ഇടിച്ച് പൊടിച്ചിട്ട് ഇതിനകത്തേക്ക് ഒരുമിച്ച് ചേർത്ത് അരയ്ക്കാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു കാര്യം മുട്ടിനാണ്, ഞാനൊരു എക്സാമ്പിൾ പറയുന്നത് മുട്ടിനാണ്. അപ്പൊ മുട്ടിനാണെന്നുണ്ടെങ്കിൽ ആ മുട്ടിന്റെ ഭാഗത്തും മുട്ടിന്റെ പുറക് ഭാഗത്തുള്ള മസിൽസുകളിലും ഒക്കെ തന്നെ നമ്മൾ പൂർണ്ണമായിട്ടും അത് പൊതിഞ്ഞ് നമ്മൾ ആ ഒരു ലേപനം ചെയ്യേണ്ടതാണ്. പൊതിഞ്ഞു വെക്കുക, നല്ല രീതിയിൽ തന്നെ പൊതിഞ്ഞു വെക്കുക. അപ്പൊ നിങ്ങൾക്ക് ഒരു 3 ഇല നിങ്ങൾക്ക് തികയുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരില എക്സ്ട്രാ എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. മറ്റ് സൈഡുകളിലും കൂടിയിട്ട് അതിന് അടുത്തുള്ള മസിൽസുകളിലും കൂടിയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതുപോലെ നല്ല രീതിയിൽ പൊതിഞ്ഞു വെക്കുക. എന്നിട്ട് ഇതിനെ നല്ല രീതിയിൽ തന്നെ ഉണങ്ങാൻ വേണ്ടി വിടുക. നന്നായി ഉണങ്ങിയതിന് ശേഷം നമ്മളൊരു ചൂടുവെള്ളം കൊണ്ട് ഇത് ഉപ്പിയെടുത്ത് മാറ്റാവുന്നതാണ്. അപ്പൊ ഇതുപോലെയും രാവിലെയും വൈകുന്നേരവും ഈ ഒരു നീർവീക്കം, അതായത് ആ ഒരു ഭാഗത്ത് മുട്ടാണ് എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞത്. അതുപോലെ നിങ്ങൾക്ക് പല സ്ഥലങ്ങളിൽ ഇതുപോലെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ തന്നെ അതിന് ചുറ്റുമായിട്ട് നമുക്ക് വേദനയും വേദനയോട് ചുറ്റും ചേർന്നിട്ടുള്ള ഭാഗങ്ങളിലും കൂടിയിട്ട് ഈ ലേപനങ്ങൾ പുരട്ടാവുന്നതാണ്. ഇതുപോലെ നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം ചൂടുവെള്ളം കൊണ്ട് അവിടെ ഒന്ന് തുടച്ചു കൊടുക്കുകയോ ചെറിയ രീതിയിൽ ആവി പിടിക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് ആണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. അടുത്തൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഈ ഒരു എരിക്കിന്റെ ആ ഒരു വെള്ളം ഉപയോഗിച്ചുകൊണ്ടുള്ള ധാര നമ്മൾ ഉപയോഗിക്കുന്നതാണ്. പ്രധാനമായിട്ടും നമുക്ക് കാലിൽ ഉപ്പൂറ്റി വേദനകൾ അനുഭവിക്കുന്നവർക്ക് ഇത് വളരെ പ്രയോജനകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇനി ഉപ്പൂറ്റി വേദന മാത്രമാണ് നിങ്ങൾ ബുദ്ധിമുട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളത്തിൽ നമ്മൾ, അതായത് നമ്മുടെ കാൽപാദം മുഴുവനായിട്ട് മുങ്ങി ഇരിക്കാൻ പാകത്തിനുള്ള വെള്ളം വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്രയും വെള്ളം നമ്മൾ എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒന്നോ രണ്ടോ എരിക്കിൻ്റെ ഇല മുറിച്ചിട്ട് അതിനകത്തേക്ക് ഇടുക. ഇട്ടതിന് ശേഷം നന്നായി തിളച്ച് വരുമ്പോഴേക്കും കുറച്ച് കല്ലുപ്പ് അതിനകത്ത് ഇടിച്ചിടുക. എന്നിട്ട് ഈ ഒരു വെള്ളത്തിൽ കാല് മുക്കിയിട്ട് ഒരു 10 തൊട്ട് ഒരു 15 മിനിറ്റ് വരെ കാല് മുക്കി ഇതിനകത്ത് വെക്കുക. അതിനുശേഷം നമുക്കത് മാറ്റാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് കാലിൻ്റെ ആ ഒരു ഭാഗത്തുള്ള വേദനകൾ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇത് ഉപ്പൂറ്റി വേദന മാത്രം മാറ്റാനുള്ളതല്ല, മറ്റ് സ്ഥലങ്ങളിലുള്ള വേദനകൾ കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ള, അതായത് നേരത്തെ പറഞ്ഞ രണ്ട് പ്രയോഗങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്, ധാര കോരുക എന്നുള്ളത്. അതായത് കുറച്ചധികം വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അതിനകത്തേക്ക് ഒരു 4ഓ 5ഓ എരിക്കിൻ്റെ ഇലയും കൂടി ഇടുക. എന്നിട്ട് ഒരു പിടി നമുക്ക് കല്ലുപ്പും കൂടി ചതച്ചിട്ട് അതിനകത്തേക്ക് ഇടാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് വെള്ളം നമ്മളൊന്ന് ചൂടായി വരണം. എന്നിട്ട് നമ്മുടെ സ്കിന്നിന് അല്ലെങ്കിൽ നമുക്ക് താങ്ങാൻ കഴിയുന്ന ചൂടിൻ്റെ അളവിൽ വേണം നമ്മൾ ധാര കോരാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് നടുവിനോ മുട്ടിനോ അല്ലെങ്കിൽ കാലുകൾക്കോ കൈകൾക്കോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് നിങ്ങളുടെ വാഷ്റൂമിൽ കൊണ്ടുവെക്കുക. അതിനുശേഷം ഇതുപോലെ നമുക്ക് ഒരു കപ്പ് വെച്ചിട്ടോ മഗ് വെച്ചിട്ടോ ഒക്കെ തന്നെ നമുക്ക് വേദനയുള്ള ഭാഗത്ത് ചെറിയ രീതിയിൽ ഒഴിച്ചൊഴിച്ചുകൊണ്ടേയിരിക്കാം. ഇതുപോലെ ഒരു 10 മിനിറ്റ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും കുളിക്കാൻ പോകുന്നതിന് മുന്നേ ആയിട്ട്, കുളിക്കുന്ന ആ ഒരു സമയത്തിന് ഒരു 10 മിനിറ്റ് മുന്നേ ആയിട്ട് ഈ ഒരു ധാര കോരാവുന്നതാണ്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് രാവിലെയും വൈകിട്ടും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തെ വേദനകളും നീർക്കെട്ടുകളും ഒക്കെ തന്നെ കുറയുന്നത് നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സ്കിന്നിന് ചേരുന്ന രീതിയിലുള്ള ആ ഒരു ചൂടായിരിക്കണം. അമിതമായി ചൂടൊഴിച്ച് ആ ഭാഗങ്ങൾ പൊള്ളിക്കരുത്. നമുക്ക് താങ്ങാൻ കഴിയുന്ന ചൂട് കൊണ്ട് മാത്രമാണ് ധാര കോരേണ്ടത് എന്നുള്ളതാണ്.
അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് പ്രായമായവർക്കൊക്കെ തന്നെ കുളിക്കുന്ന വെള്ളത്തിൽ കുറച്ച് എരിക്കിൻ്റെ ഇലയും കല്ലുപ്പും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുന്നതും ഈ ഒരു ശരീരം മുഴുവനുള്ള വേദനകളും നീർക്കെട്ടുകളും കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായകരമാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ഒരിക്കലും ഒരുമിച്ച് ചെയ്യേണ്ടതല്ല. നിങ്ങൾക്ക് ഏതാണോ ഉത്തമമായിട്ട് തോന്നുന്നത് ആ കാര്യം നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്, ചെയ്യാവുന്നതുമാണ്. അതുപോലെ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളിതൊരു പാച്ച് ടെസ്റ്റ് ആദ്യം തന്നെ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ചിലർക്ക് ചിലപ്പം എരിക്ക് നമ്മൾ അരച്ചിട്ട് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇടുമല്ലോ, അപ്പൊ അത് നമുക്ക് ചിലപ്പോൾ പറ്റാത്തവരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈകളിലോ കാലുകളിലോ ഏതെങ്കിലും ഒരു ചെറിയ ഏരിയയിൽ ഇതൊന്ന് ആദ്യം ഇട്ട് വെക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് നമ്മൾ നോക്കുക, ചൊറിച്ചിലോ ഇറിറ്റേഷനോ അവിടെ കളർ ഒന്നും വരുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്കത് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്, നമുക്ക് ഇടാൻ സാധിക്കുന്നതാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷൻസ് നിങ്ങളെ ബാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ ഇതിൻ്റെ നമ്മുടെ പാലാണെന്നുണ്ടെങ്കിലും കുട്ടികളിലും അതുപോലെ മുതിർന്നവരിലും കണ്ണുകളിലൊന്നും തന്നെ പെടാതിരിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ ഒരു വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും വളരെ നല്ല റിസൾട്ട് ലഭിക്കുന്ന ഒന്ന് തന്നെയാണ്. ചെയ്തു നോക്കുക, ചെയ്ത റിസൾട്ട് കമന്റ് ബോക്സിലും പറയുക. നിങ്ങളുടെ ഓരോ കമന്റ്സും എനിക്ക് വളരെ വിലപ്പെട്ടത് തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ പറ്റി എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്, കമന്റ് ബോക്സിൽ ചോദിക്കാം. പറ്റുന്നതിനൊക്കെ തന്നെ ഞാൻ റിപ്ലൈ തരുന്നതുമാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി.